കേരളത്തിലിപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ് മൂന്ന് മണ്ഡലങ്ങളിൽ. അതിൽ ഒന്ന് വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ്, ബാക്കി രണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ്. ഇപ്പോൾ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത് രണ്ട് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. വയനാട്ടിലെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് എങ്ങനെയാകും, ഏത് രീതിയിൽ പോകുമെന്ന് എല്ലാവർക്കും ഏകദേശ വിവരമുള്ളതായതുകൊണ്ട് അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്ന് തന്നെ കേരളവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കേരളത്തിൻ്റെ സർക്കാരിൻ്റെ നിലനിൽപ്പ് തന്നെ നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് പാലക്കാട് ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളെന്ന് പറയാം. ഈ രണ്ട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഏതെന്ന് ചോദിച്ചാൽ രണ്ടും പ്രധാനപ്പെട്ടതെന്ന് പറയാം. എങ്കിലും നമ്മളൊന്ന് ഒന്ന് രണ്ടിനെയും കൂടെ താരതമ്യം ചെയ്യുമ്പോൾ അല്പം ഉയർന്നു നിൽക്കുന്ന ചേലക്കര നിയോജക മണ്ഡലം തന്നെയാണെന്ന് പറയാം. കാരണം ചേലക്കര നിയോജക മണ്ഡലത്തിൽ സി പി എമ്മിന് ഭരണകക്ഷിയായതുകൊണ്ടാണ് നമ്മൾ ആ തരത്തിൽ പറയുന്നത്. സി പി എമ്മിന് നിർണായകമാണ്. അവരുടെ കയ്യിലിരുന്ന ഒരു സീറ്റാണ്. അവരുടെ എം എൽ എ ഉണ്ടായിരുന്ന ആ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടാണ് എം പി ആകാൻ മത്സരിക്കുകയും അവിടെ രാധാകൃഷ്ണൻ മന്ത്രിയും കൂടെ ആയിരുന്ന രാധാകൃഷ്ണൻ എം പി ആയി മാറുന്നത് മന്ത്രിസ്ഥാനമോ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനമെടുത്തത് ശരിയായോ എന്നത് ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നതാണ്. കേരളത്തിലെ ഗവൺമെൻറ്റിന് ഉള്ള ജനങ്ങളുടെ അനുഭാവം എന്താണ്? വിരുദ്ധ മനോഭാവമുണ്ടോ? അത് ജനങ്ങളോ സർക്കാരിനോട് അനുഭാവമാണോ ജനങ്ങൾക്കുള്ളതെന്ന് തെളിയിക്കുന്നതും ഈ ചേലക്കര മണ്ഡലത്തിലാണ്. എന്തായാലും ഈ ചേലക്കര മണ്ഡലം ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ചേലക്കര യു ഡി എഫ് തിരിച്ചു പിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് സർവേ നടത്തിയിരിക്കുന്നത് കേരളത്തിലെ പ്രമുഖമായ യൂട്യൂബ് ചാനലായ മറുനാടനാണ്. marunadanmalayali എന്ന് പറയുന്ന ചാനല് ഒരു സർവേ ഫലം നടത്തിയിട്ടുണ്ട്. ആ സർവേ ഫലത്തിൽ പറയുന്നത് യു ഡി എഫ് തിരിച്ചു പിടിക്കാൻ സാധ്യതയുണ്ട്. രണ്ട് ശതമാനത്തോളം വോട്ട് അവരുടെ സർവേയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനാണ് എന്നാണ് കണക്ക്. എന്തായാലും നേരത്തെ കോൺഗ്രസ് മണ്ഡലമായിരുന്നു ഈ ചേലക്കര എന്ന് പറയുന്നത്. തൊണ്ണൂറ്റൊന്ന് മുതൽ കെ രാധാകൃഷ്ണനെ ഇറക്കിയാണ് സി പി എം ആ മണ്ഡലം പിടിച്ചെടുത്തത്. അതിനുശേഷം നടന്ന ആറ് ഇലക്ഷനുകളിലും അഞ്ചിലും രാധാകൃഷ്ണൻ തന്നെയാണ് അവിടെ ജനപ്രതിനിധിയായത് എന്നതാണ് നമ്മൾ കാണേണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ രാധാകൃഷ്ണൻ മാറി നിന്നപ്പോൾ പകരക്കാരനായി സി പി എമ്മിലെ you are Pradeep പതിനായിരത്തിൽ പരം വോട്ടിന് ജയിച്ചതും നമ്മൾ കണ്ടതാണ്. അതേ പ്രദീപ് ഇപ്പോൾ വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുകയാണ്. പിന്നെ പ്രദീപിന് ജയിക്കാൻ കഴിയുമോ എന്നതാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉറ്റുനോക്കുന്ന രാഷ്ട്രീയം എന്ന് ഉറ്റുനോക്കുന്നവർ വീക്ഷിക്കുന്നത്. എന്നാൽ പക്ഷേ യു ഡി എഫിന് ബാലികേറ മലയുമല്ല ചേലക്കര എന്ന് നമ്മൾ കാണുക. കാരണം യു ഡി എഫിന്റെ കയ്യിലായിരുന്നു കുറേ കാലം ചേലക്കര. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിന്റെ ഭാഗമായ ചേലക്കരയിൽ ഇരുപത്തി മൂവായിരം വോട്ടുകളുടെ വൻ ലീഡാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് ലഭിച്ചത്. ആ രമ്യ ഹരിദാസാണ് ഇപ്പോൾ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത് എന്നാണ് ഇവിടെ നമ്മൾ കാണേണ്ട ഏറ്റവും രാഷ്ട്രീയ പ്രാധാന്യം. ഇരുപത്തി മൂവായിരം വോട്ടുകൾക്ക് ലീഡ് നേടിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് തന്നെയാണ് ഇപ്പോഴും മത്സരിക്കുന്നതെന്നാണ് നമ്മൾ രാഷ്ട്രീയ പ്രാധാന്യത്തോട് കാണേണ്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചേലക്കരയിൽ നിന്നും അയ്യായിരത്തിലധികം വോട്ടുകളുടെ ലീഡ് മാത്രമേ എം പി ആയി മത്സരിച്ച രാധാകൃഷ്ണന് ലഭിച്ചിട്ടുള്ളൂ. ആഞ്ഞു പിടിച്ചാൽ മണ്ഡലം വലത്തോട്ട് ചായുമെന്നതിന്റെ തെളിവായിരുന്നു ഇതെന്ന് വ്യക്തം തന്നെയാണ്. ഇത് സാധൂകരിക്കുന്ന സൂചനകളാണ് ഞാൻ ഈ പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ ഈ സർവേയിൽ കൂടി പുറത്തു വന്നിരിക്കുന്നത്. യു ഡി എഫ് പൊതുവിൽ മുപ്പത്തേഴ് ശതമാനം വോട്ട് നേടുമ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are പ്രദീപിന് മുപ്പത്തി അഞ്ച് ശതമാനം വോട്ടാണ് നേടാൻ കഴിയുന്നത്. രമ്യ ഹരിദാസിന് മുപ്പത്തേഴ് ശതമാനവും you are പ്രദീപിന് മുപ്പത്തഞ്ച് ശതമാനം വോട്ട് നേടാൻ കഴിയും എന്നതാണ് സർവേയിൽ കാണുന്നത്. മനുഷ്യർ വളരെ അടുത്തടുത്താണ്, രണ്ട് ശതമാനമാണ്. ഈ രണ്ട് ശതമാനം എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാവുന്നതാണ്. തെരഞ്ഞെടുപ്പ് പോളിംഗ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് പറയാൻ കഴിയും. ഇപ്പൊ പോളിംഗിന് മുമ്പുള്ള ജനങ്ങളുമായിട്ടുള്ള ഒരു അഭിപ്രായ സർവേയാണ് ഈ എടുത്തിരിക്കുന്നത്. ഈ അഭിപ്രായ സർവേ കൃത്യമാവണമെന്ന് യാതൊരു കണക്കുമില്ല. പക്ഷേ ആ അഭിപ്രായ സർവേയിൽ പോലും രണ്ട് ശതമാനം മുൻകൂട്ടി നിൽക്കുകയാണ് രമ്യ ഹരിദാസ് എന്നാണ് കാണേണ്ടത്. പിന്നെ എൽ ഡി പിന്നെ ബി ജെ പിയുടെ ബാലകൃഷ്ണൻ പതിനാറ് ശതമാനം വോട്ടാണ് നേടുന്നത്. ബാക്കിയുള്ളവരെല്ലാം കൂടെ മൂന്ന് ശതമാനം നേടുമെന്നാണ് പറയുന്നത്. എന്തായാലും വോട്ടിന്റെ ലീഡ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട തന്നെ. അതിന് ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകൾ പോൾ ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലമാണ് ഈ പറയുന്ന ചേലക്കര മണ്ഡലം എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇത് സൂചിപ്പിക്കുന്നത്. രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ വെറും ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. എന്തായാലും ചേലക്കര എന്ന ചെങ്കോട്ട നിലനിർത്താൻ സി പി എം ഏറെ അധ്വാനിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഈ സർവേയിൽ നിന്നും വ്യക്തമാകുന്നതെന്ന് നോക്കാം. ഭരണവിരുദ്ധ വികാരം ഉണ്ടോ എന്ന് ഈ സർവേയിൽ നടക്കുന്നതിനിടയിൽ അവരുടെ അഭിപ്രായ സർവേയിൽ ഈ സർവേ നടത്തുന്നവർ ചോദിച്ചിരുന്നു ജനങ്ങളോട്. അറുപത് ശതമാനം പേരും ഭരണവിരുദ്ധ വിരുദ്ധ വികാരം ഉണ്ട് എന്ന് തന്നെയാണ് അവർ അവരുടെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ മോശമാണെന്നാണ് കൂടുതൽ പേരും വിലയിരുത്തിയിരിക്കുന്നത്. അടിക്കടി ഉണ്ടാകുന്ന വിവാദങ്ങളും ആരോപണങ്ങളും സർക്കാരിന്റെ ഇമേജിനെ ബാധിക്കുന്നുവെന്നും ജനങ്ങൾ കൃത്യമായിട്ട് തന്നെ ഈ സർവേയിൽ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഓരോ തെരഞ്ഞെടുപ്പിലും ചേലക്കരയിൽ ബി ജെ പി ഗണ്യമായ വോട്ടാണ് വർദ്ധിപ്പിക്കുന്നത്. നമ്മൾ ബി ജെ പിയുടെ കാര്യവും കൂടെ ഈ കൂട്ടത്തിൽ പരാമർശിക്കണമല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് ശതമാനം മാത്രമാണ് പാർട്ടിയുടെ വോട്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ അത് പതിനഞ്ച് ശതമാനമായി ഉയർന്നു. അന്ന് ബി ജെ പിക്കായി മത്സരിച്ച ഷാജിമോൻ പി പി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകളാണ് നേടിയത്. ആ തെരഞ്ഞെടുപ്പിൽ you are Pradeep വിജയിച്ചത് പതിനായിരത്തി ഇരുന്നൂറ് വോട്ടുകൾക്കാണ്. അഞ്ച് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിയിലെ ഷാജിമോൻ തന്നെ വീണ്ടും മത്സരിക്കുകയും ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ നേടുകയും ചെയ്തു. ഇത്തവണ തിരുവില്വാമല പഞ്ചായത്ത് അംഗവും മുൻ വൈസ് പ്രസിഡന്റുമായ കെ ബാലകൃഷ്ണനെയാണ് ബി ജെ പി കളത്തിലിറക്കിയിരിക്കുന്നതും. ഈ ഇവരുടെ സർവേയിലും ഈ മറുനാടൻ നടത്തിയ സർവേയിലും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് ബി ജെ പി ഇപ്പോൾ നിലനിർത്താനാണ് സാധ്യതയെന്നും കാണുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി രണ്ട് ശതമാനം വോട്ട് മുന്നിൽ നിൽക്കുന്നു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ടിൻ പാറ്റേൺ കൂട്ടും. ഏകദേശം പതിനാറ് ശതമാനം വോട്ടുകൾ കിട്ടുക എന്നത് ഒരു മോശം കാര്യമല്ല. എന്തായാലും അത്തരത്തിലുള്ള ഒരു വലിയ വോട്ടിംഗ് നിലവാരം ബി ജെ പിയും കൂട്ടും. അപ്പോൾ അവിടെ ഏറ്റവും അധികം അപകടപ്പെടാൻ പോകുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. പക്ഷേ ആ വിലയിരുത്തൽ പോളിംഗ് കഴിഞ്ഞ് പിന്നെ വോട്ടിംഗ് ഫലം പുറത്തു വരുമ്പോൾ മാത്രമേ നമുക്ക് നിശ്ചയിക്കാൻ കഴിയൂ. ജനങ്ങളുടെ മുന്നിൽ അഭിപ്രായ സർവേ എടുക്കുമ്പോൾ ഉണ്ടാകുന്നത് കൃത്യമാവണമെന്നില്ല. പക്ഷേ ജനവിരുദ്ധ വികാരം, ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നത് വ്യക്തവുമാണ്.